പവർ ടീം തകർക്കാൻ പോവുകയാണ് ബാക്കിയുള്ളവര്. വീട്ടിലുള്ള മൂന്ന് ടീമുകളുണ്ടോ, ഡെന്ന്, നെസ്റ്റ്, ടണൽ. ഈ മൂന്ന് ടീമുകാർ പ്രത്യേകിച്ച് നമുക്കിന്ന് പ്രൊമോയിൽ കണ്ടതുപോലെ റോക്കിയും സിജോയാണ് മുന്നിട്ട് നിന്നിട്ട് പവർ ടീമിനെ തകർക്കാൻ പോകുന്നത്. അതായത് തകർത്ത് പുതിയൊരു ടീം ഉണ്ടാക്കണം എന്ന് പറയുന്നത്. പവർ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ടോ അത് ചൂണ്ടിക്കാട്ടുന്നുണ്ട് ഈ ഒരു ടാസ്കിനകത്ത്. അതായത് ജാൻമണി ഉറങ്ങി, അതേപോലെ തന്നെ ഇന്നലെ താക്കോല് കാണാതായി, അപ്പോൾ നഷ്ടങ്ങൾ ഉണ്ടായി, അവർ ലക്ഷറി പോയിന്റ് കട്ടാവും, അതൊക്കെ കാരണം കൊണ്ട് തന്നെ ആയിരിക്കുമോ ഈ ഒരു സമര നീക്കം തുടങ്ങാൻ പോവുകയാണ്. ചലഞ്ച് ജയിച്ചോ ഇല്ലയോ എന്നല്ല, പവർ ടീമിനെ തകർക്കും എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നടന്ന പ്രശ്നങ്ങൾ? പിന്നെ കുക്കിംഗ് ടീം കുറച്ച് നിയമങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ യമുന പറയുന്നത് കർമ്മ ഇപ്പൊ മനസ്സിലായില്ലേ, നിങ്ങൾ നമ്മൾ മാറിയപ്പോ നിങ്ങൾക്ക് മനസ്സിലായാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ശ്രീരേഖ ഇന്നലെ രാത്രി കുറെ കാര്യങ്ങൾ പറഞ്ഞു. നാളെ ഇവിടെ നടക്കാൻ പോകുന്നത് പുതിയ അങ്കത്തട്ടാണെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ കളി കളിക്കും, അത് നിങ്ങൾ കണ്ടോ എന്ന് ജിൻഡോയോടും നോറയോടും ഒക്കെ പറയുന്നുണ്ട് ഉറങ്ങുന്നതിന് മുന്നേ. ഇവിടെ പല ഞാൻ കളി കാര്യം ഇവിടെ ഇവിടെ ശ്രീരേഖ എനിക്കൊന്ന് ഡയറക്റ്റ് ആയിട്ട് യമുനയായിട്ട് അറ്റാക്ക് കളിക്കാൻ പോവുകയാണ്. കാര്യം യമുന അവിടെ ഓവർ പവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. പല അഭിപ്രായങ്ങളും പറയാൻ പറ്റുന്നില്ല, പല അഭിപ്രായങ്ങളും യമുന എടുക്കുന്നതാണ്, ശ്രീരേഖ എടുക്കുന്നതല്ല. അങ്ങനെ അവർ തമ്മിലൊരു ഈഗോ ക്ലാഷ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീരേഖയ്ക്ക് ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അത് തന്നെയാണ് നിഷാനയും പറഞ്ഞത്, എനിക്ക് അവിടെ ഒരു റോളില്ല, അതുകൊണ്ട് തന്നെ. അപ്പൊ ഗബ്രി അത് തന്നെയാണ് പറഞ്ഞത്. ഗബ്രിക്ക് ഇപ്പൊ ആശ്വാസമായി, ജാസ്മിൻ കയറി, അപ്പൊ അവർക്ക് അവിടെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ശ്രീരേഖ ഇന്നിവിടെ കളിക്കാൻ പോകുന്നു എന്നാണ് ശ്രീരേഖ ഇന്നലെ രാത്രി പറഞ്ഞത്. ഇന്നലെ രാത്രി അവരുടെ ജാസ്മിന്റെ ഗബ്രിയുടെയൊക്കെ ഡിസ്കഷനൊക്കെ നടത്തി, ഇന്നലെ നടന്ന കാര്യങ്ങളുടെ ഡിസ്കഷനൊക്കെ നടത്തി അവസാനം പറഞ്ഞിട്ട് പോയത് ഞാൻ നാളെ കളിക്കും നോക്കിക്കോ എന്നാണ്. ഇന്ന് പവർ പ്രൊമോ വന്നേക്കുന്നത് പവർ ടീമിനെതിരായിട്ട് നിൽക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവരുടെ ലക്ഷറി പോയിന്റ് കട്ടാവുകയാണെന്ന് തോന്നുന്നു. അതായത് ബാക്കിയുള്ളവർക്ക് പവർ ടീം അംഗങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് ഓരോരുത്തർക്കും ഇരുന്നൂറ് ഇരുന്നൂറ് അംഗങ്ങൾ ഒഴിച്ചാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എല്ലാവർക്കും ഓരോരുത്തർക്കും ഇരുന്നൂറ് ഇരുന്നൂറ് പോയിന്റ് ആണ്. അപ്പൊ അത് വെച്ചിട്ടാണ് മറ്റവർക്ക് റേഷൻ മേടിക്കുന്നത്. എനിക്കൊന്ന് ജാൻമണി ഉറങ്ങിയ കാരണം ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിലും കൂടി കട്ട് ചെയ്തിട്ടുണ്ടാവും. പിന്നെ താക്കോല്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചായിരിക്കും റോക്കി സിജോയും പവർ ടീം പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ബിഗ് ബോസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തനിയെ തന്നെ പൊട്ടാലോ, നമുക്ക് മാറാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ടീം തകരും, തകർന്നു പോകും. പിന്നെ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഓൾറെഡി ചലഞ്ച് നടക്കുന്നുണ്ട്. ആദ്യത്തെ ചലഞ്ചിൽ സിജോ ജയിച്ച് നിൽക്കുകയാണ്. നാളെ രണ്ടാ ഇന്ന് രണ്ടാമത്തെ ചലഞ്ച് നടക്കും. എന്നിട്ട് ഇന്ന് തീരുമാനിക്കും ഈ സിജോ, റോക്കി, അതേപോലെ തന്നെ നമ്മുടെ ജിൻഡോ, അതായത് ഡെന്ന്, നെസ്റ്റ്, അതേപോലെ ടണൽ ടീമിൽ നിന്ന് ഏത് ടീമായിരിക്കും ഇതിനകത്ത് പോയിന്റ് നിലവാരത്തിൽ കൂടിയ ടീം. ആ പോയിന്റ് നിലവാരത്തിൽ കൂടിയ ടീമും പവർ ടീമും കൂടെ ഒരു മത്സരം ഉണ്ടാവും, അതായത് നേരിട്ടുള്ള. എന്നിട്ട് ആ മത്സരത്തിൽ ജയി പവർ ടീം ജയിക്കുകയാണെങ്കിൽ പവർ ടീം ഈ പവർ കണ്ടിന്യൂ ചെയ്യും, ഇല്ലെങ്കിൽ ആ ടീം ഈ പവർ ടീമായിട്ട് മാറും. അതാണ് തോന്നുന്നു, അതാണ് സംഭവം. വൈൽഡ് മറ്റേ വീക്കിലി ടാസ്ക് ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് ബിഗ് ബോസിന്റെ വീക്കിലി ടാസ്ക് ഭയങ്കരമായിട്ട് മിസ്സാവുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ കളിക്കുന്ന ഒരു വീക്കിലി ടാസ്ക് ഇല്ലേ, അത് ഞാൻ ഇതിലും എല്ലാവരും കൂടെ കളിക്കുന്നുണ്ട്, എന്നാലും ആ ഒരു ടാസ്ക് എനിക്കൊന്ന് ഭയങ്കര മിസ്സാവുന്നുണ്ട്. കുറേ പേർക്ക് മിസ്സാവുന്നുണ്ട്, കുറേ പേര് പറഞ്ഞത്.
ഇത് പവർ ടീം ഇനിയിപ്പോൾ മിക്കവാറും ഒരു എനിക്കൊന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഇത് സ്മാഷ് ചെയ്യുമെന്ന് എനിക്കറിയാം. അത് കളയും എല്ലാവരും. കുറച്ച് കുറേ പേര് ഔട്ടായി കഴിയുമ്പോഴേ പിന്നെ ടീമുണ്ടാവൂലല്ലോ. ടീമിനെ നിർത്താൻ അറിയില്ല. ചിലപ്പോൾ രണ്ടുപേരും മൂന്ന് പേരൊക്കെ പവർ ടീമിലുണ്ടാവും. പക്ഷെ എന്നാലും പിന്നെ അതങ്ങോട്ട് ഒന്നിപ്പിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഗെയിമിന്റെ പോക്ക് കണ്ടിട്ട്. അപ്പൊ ഇവിടെ ശ്രീരേഖ ഇവിടെ രണ്ടും കൽപ്പിച്ചാണ്. ശ്രീരേഖ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി ശ്രീരേഖ ആക്ടിംഗ് ആണ് പഠിപ്പിക്കാൻ പറഞ്ഞത്. ശ്രീരേഖ അത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. പക്ഷെ ഓരോരുത്തർക്കും ഓരോ റോളൊക്കെ കൊടുക്കണമായിരുന്നു. കുറച്ചും കൂടെ ബിഗ് ബോസ് ലെവലിലേക്ക് വരണമായിരുന്നു. പേഴ്സണലി ആക്ടിങ് സ്കിൽസിനെ കുറിച്ചാണ് ശ്രീരേഖ പഠിപ്പിച്ചത്. റോക്കിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കൂടുതലും സ്ത്രീകളെ റോക്കി അറ്റാക്ക് ചെയ്യും. അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കും, സ്ത്രീകളിൽ ഗെയിം കളിക്കും. കാര്യം സ്ത്രീകളിൽ ഗെയിം കളിച്ചാൽ ഹീറോ ആവാൻ എളുപ്പമാണ്. നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ സ്ത്രീകളുടെ മുന്നിൽ അല്ലെങ്കിൽ സ്ത്രീകളെ ടാർഗറ്റ് ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ ഹീറോ ആവാൻ പറ്റും. അതെ, നമ്മുടെ ഇവിടെ കോമൺ ആണ് മലയാളം ബിഗ് ബോസിനകത്ത്. കാര്യം ആൺകുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഹീറോ ആവാൻ പറ്റും. അപ്പൊ റോക്കി അവിടെ ഒരു വില്ലൻ രീതിയിലാണ് നിൽക്കുന്നത്. അവരുടെ നിസാര തെറ്റുകളൊക്കെ കണ്ടു എന്തെങ്കിലും ഉണ്ടോ കണ്ടുപിടിക്കാന്നുള്ള രീതിയിൽ പോയിട്ട് ചൊറിയും. അതുപോലെ ശ്രീരേഖേനെ ഇന്ന് ചൊറിഞ്ഞു. അത് അന ഇന്നലെ റസ്മിനെ ചൊറിഞ്ഞ പോലെ തന്നെ ഇന്ന് ശ്രീരേഖേനും ചൊറിഞ്ഞു. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല റോക്കി. റോക്കി അവിടെ അല്ലാതെ ഒരു കാര്യപ്രസക്തമായ കാര്യം എടുത്തിട്ടാൽ മതി. അല്ലാതെ ഈ ചെറിയ ചെറിയ കണ്ടുപിടിക്കണം, ഇതിനകത്ത് പോയിന്റ് കണ്ടുപിടിക്കണം, ശ്രീരേഖയ്ക്ക് ഒരു കുറ്റം കണ്ടുപിടിക്കണം, ഇത് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാനൊന്നും ഇവിടെ ഹീറോ ആവൂല, അല്ലെങ്കിൽ എന്നെ പ്രേക്ഷകർ കൈയടിക്കില്ല, അങ്ങനെയൊന്നുമില്ല. അതായത് മറ്റുള്ളവരുടെ ആ ഒരു പുള്ളിക്കാർ നല്ല രീതിയിൽ പെർഫോം ചെയ്യും, അതിനെ ഒന്ന് ഒന്ന് താഴ്ത്തി താഴ്ത്തി അങ്ങ് ഇതാക്കാൻ വേണ്ടി റോക്കി ചെയ്യും. അത് എല്ലാ ഇന്നലെ റസ്മിൻ്റെ ചെയ്തായിരുന്നു. മിക്കവരുടെയും റോക്കിയുടെ ഗെയിം അങ്ങനെയാണ്, ബാക്കിയുള്ളവരെ താഴ്ത്തുക, അത് തന്നെ താഴ്ത്തിയിട്ട് നമ്മൾ സ്വയം അങ്ങ് ലീഡ് ചെയ്യുക. ബാക്കിയുള്ള കൂടുതലും ലേഡീസിനെ ഞാൻ ടാർഗറ്റ് ചെയ്തത്. ഇതുവരെ രതീഷിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ആരെയും എനിക്ക് തോന്നുന്നു ജെൻസിൽ ടാർഗറ്റ് ചെയ്തിട്ടില്ല ബോയ്സിൽ. അവർ ബാക്കി എല്ലാവരും ആ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോവാം എന്നുള്ള രീതിയിലാണ് അവരുടെ ഗെയിം. സിജോയൊക്കെ സിജോയ്ക്ക് നല്ല ഗെയിം അറിയാം. പുള്ളിക്കാരന് തിയറട്ടിക്കൽ നോളജാണുള്ളത്. തിയറി ഇപ്പൊ നമുക്കറിയാം, തിയറി അറിയാം, പ്രാക്ടിക്കൽ അറിയാത്ത പോലെ. സിജോ നന്നായിട്ട് പണി ഇപ്പൊ ഇന്ന് സിജോ നല്ല ചെയ്യുന്നുണ്ട് പ്രൊമോയിൽ. സിജോ പണി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത്ര രണ്ടു മൂന്ന് ദിവസം സിജോ കുറച്ച് ശാന്തമായിരുന്നു. എനിക്കത് വോയിസ് പോയതിൻ്റെയൊക്കെ ആയിരിക്കാം. തിയറി നല്ല നല്ല രീതിയിൽ ബിഗ് ബോസിന്റെ തിയറി പഠിച്ചു വന്ന ഒരാളാണ് സിജോ. അതുകൊണ്ടാണ് നന്നായിട്ട് വർത്താനം പറയാൻ പറ്റുന്നത്. പക്ഷെ പ്രാക്ടിക്കൽ വൈസ് കയറി ഒന്ന് തിളങ്ങാൻ സിജോയ്ക്ക് പറ്റുന്നില്ല പല ചില സ്ഥലങ്ങളിൽ. അപ്പൊ ഇന്ന് ശ്രീരേഖ അത് പറഞ്ഞു, സിജോ ഒന്ന് ഹീറോ ആവാൻ നോക്ക്, സൈഡ് ക്യാരക്ടർ പിടിക്കാതെ എന്ന് അത് പറഞ്ഞായിരുന്നു. സിജോ കാലിബറുള്ള കഴിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഇന്ന് കുക്കിംഗ് ടീം സിജോ സിജോ ശ്രീരേ ശരണ്യ നോറയൊക്കെയാണ് കുക്കിംഗ് ടീം. അപ്പൊ സിജോ ഇന്ന് പറഞ്ഞായിരുന്നു, നമുക്ക് ആർക്കും ഫുഡ് എടുത്ത് നമ്മൾ കൊണ്ട് വെക്കും, ബെല്ലടിക്കും, ഫുഡ് കൊണ്ട് വെക്കും, ഫുഡ് വന്ന് കഴിച്ചോണം. അല്ലാണ്ട് നമ്മുടെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എടുത്തോണ്ട് പോയാൽ ബാക്കിയുള്ളവർക്ക് ഫുഡ് കിട്ടത്തില്ല. അപ്പോൾ അപ്പം അപ്സര വന്ന് പറഞ്ഞപ്പോൾ ബാത്റൂമിലും വയ്യാതെ കിടക്കുന്നവരെ ഒഴിവാക്കണം, അവർക്ക് ഫുഡ് മാറ്റി വെക്കണം. മാറ്റി വെക്കാം, പക്ഷേ എല്ലാവർക്കും വന്ന് തോന്നിയ പോലെ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ മോണിറ്റർ ചെയ്യും ഒരാൾക്ക് എത്ര കിട്ടുന്നു എന്നുള്ളത്. ഓക്കെ, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഫുഡ് കിട്ടാതാവുന്നുണ്ട്. അപ്പോൾ യമുന പറയാണ്, കർമ്മ കർമ്മ ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥാനത്ത് നിങ്ങൾ വന്നപ്പോൾ മനസ്സിലായല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ ജിൻഡോ ജിൻഡോ ഇവിടെ യമുനയോട് പറയണേ, എനിക്ക് സിഗരറ്റ് വേണം ചേച്ചി, ഒരു പത്ത് സിഗരറ്റെങ്കിലും വേണം, കാര്യം എനിക്കത് നിർബന്ധമാണ്, കാര്യം വേറെ കുടിയൊന്നും എനിക്കില്ല. പക്ഷേ ഞാനിവിടെ പോയി ഇറങ്ങിയിട്ട് ഞാൻ നിർത്തും.
എനിക്ക് കുടിയില്ല, ഇവിടെ നിറങ്ങുമ്പോൾ ഞാൻ നിർത്തും. പക്ഷേ എനിക്കത് ചായയും കാപ്പിയാണ് എൻ്റെ വേറൊരു പ്രശ്നം. ഞാനിങ്ങനെ എപ്പോഴും എക്സസൈസ് കൊണ്ടിരിക്കുകയല്ലേ, ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ഓൺലൈൻ ക്ലാസ്സിലുമൊക്കെ. അപ്പം ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക, എനിക്ക് ചായ കാപ്പിയാണ് എൻ്റെ ഒരു ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്നുണ്ട്. പ്രൊമോയ്ക്കകത്ത് ഋഷിയുടെ ലൈഫ് സ്റ്റോറിയാണ് പറയുന്നത്. ഋഷി വന്ന് കടന്നു വന്ന വഴികളാണ് കാണിക്കുന്നത്. എല്ലാവരും കുറച്ച് ഇമോഷണലൊക്കെ ആവുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇന്ന് എന്തെങ്കിലും നടക്കും, നടക്കുന്നതിന് മുന്നേ ഉള്ള ഒരു നിശബ്ദതയാണ് വീട്ടിനകത്തുള്ളത്. അപ്പം നമുക്ക് നോക്കാം എന്താ നടക്കുന്നതെന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അ- അടുത്ത ചലഞ്ച് എന്താണെന്ന് നോക്കാം. അതുവരേക്കും ബൈ.